നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ബോംബെയിൽ നിന്ന് കയറിയ കപ്പൽ വഴിയായിരുന്നു ഹാഷിം വാഴയിൽ ദുബായിലെത്തിയത്. കണ്ണൂരിലെ ആയിക്കരയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വീട് വിട്ടിറങ്ങുമ്പോൾ ഇത്രയും ദീർഘമായ പ്രവാസ ജീവിതം ഇദ്ദേഹം സ്വപ്നം കണ്ടിരുന്നില്ല. വിസയും പാസ്പോർട്ടും കയ്യിലുള്ള അപൂർവം പ്രവാസികളിൽ ഒരാളായിരുന്നു ഹാഷിം. യു എ ഇയിലെ പ്രമുഖ കമ്പനിയായ അഹമ്മദ് സിദ്ദീഖ് ആൻഡ് സൺസ് കമ്പനിയിൽ സെയിൽസ്മാനായിട്ടായിരുന്നു ഇദ്ദേഹം ജോലി ആരംഭിച്ചത്. ഇപ്പോൾ കമ്പനിയുടെ ഷോറൂം മാനേജറായി ജോലി ചെയ്യുമ്പോഴാണ് നാടിനെക്കുറിച്ച ചിന്ത മനസ്സിലേക്ക് വരുന്നത്. ഒരുപാട് നല്ല ഓർമ്മകൾ മാത്രമാണ് ദുബൈയെക്കുറിച്ച് ഹാഷിമിന് പറയാനുള്ളത്.
ഷിപ്പിൽ ബോംബെയിൽ നിന്ന് ഷിപ്പിലാണ് വന്നത്. നല്ല ശരിയായ വിസയിൽ തന്നെ നല്ല വന്നു. വന്നു വന്നപ്പോഴേ ഈ ഈ ഈ കമ്പനിയിലായിരുന്നു. ഇപ്പോൾ ഇതുവരേക്കും ഈ കമ്പനിയിൽ തന്നെ തുടർന്ന് പോകുന്നുണ്ട്. വളരെ സന്തോഷത്തിലാണ്. ദുബൈ തന്നിട്ടേ ഉള്ളൂ, ഒന്നും എടുത്തിട്ടില്ല. ഏറ്റവും ടോളസ്റ്റ് ബിൽഡിങ് ട്രേഡ് സെൻറ്റർ അതും ഉണ്ടാ എൻ്റെ മുമ്പിൽ നിന്ന് ഉണ്ടാക്കിയതാണ്.
ദീർഘകാലം ഒരേ കമ്പനിയിൽ ജോലി ചെയ്യാനുണ്ടായ പ്രേരണ കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടായ പൂർണ്ണ പിന്തുണയാണെന്നും ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ കയറാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വിവാഹശേഷം ഭാര്യ സായിദയും ദുബൈയിലെത്തി. പിന്നീട് കുടുംബത്തോടൊപ്പമായിരുന്നു ഇതുവരെയുള്ള ജീവിതം. ദുബൈയിൽ ജോലി ചെയ്യുന്ന മക്കളുമൊത്തുള്ള പ്രവാസ ജീവിതം അവസാനിപ്പിക്കുമ്പോൾ നാട്ടിൽ കൃഷിയും മറ്റും ചെയ്യുവാനുള്ള ആഗ്രഹമാണ് മുന്നിലുള്ളത്. നാൽപ്പത്തിരണ്ട് വർഷം ജോലി ചെയ്ത കമ്പനിയും ഇരുപത്തിരണ്ട് വർഷമായി താമസിക്കുന്ന ഫ്ളാറ്റും വിട്ട് നാട്ടിലേക്ക് മടങ്ങാനൊരുങ്ങുമ്പോൾ ഹാഷിമിന് സ്വപ്നങ്ങൾ ഇനിയും ധാരാളമാണ്. Haris Arikkulam, MediaOne.